ഇത്തിരി നേരം പോലും കണ്ടു നിൽക്കാൻ സാധിക്കാത്ത കാഴ്ചകളാണ് കഴിഞ്ഞ ഒരാഴ്ചയായി നമ്മുടെ കൺമുന്നിൽ നിരന്തരമുള്ളത്. ഒരു രാവ് പുലർന്നപ്പോഴേക്കും മനോഹരമായ പ്രകൃതി വിരൂപിയായിരിക്കുന്നു. കുടുംബത്തോടൊപ്പം കളിച്ചും ചിരിച്ചും ജീവിച്ചിരുന്നവരെ മണ്ണെടുത്തിരിക്കുന്നു. പലരും അനാഥരായിരിക്കുന്നു. മക്കൾക്ക് മാതാപിതാക്കൾ, മാതാപിതാക്കൾക്ക് മക്കൾ, ഭാര്യയ്ക്ക് ഭർത്താവ്, അങ്ങനെ എല്ലാമെല്ലാമായിരുന്നവർ ഉറ്റവരെ തനിച്ചാക്കി യാത്രയായിരിക്കുന്നു. കുട്ടികളുടെ ശബ്ദങ്ങൾ കൊണ്ട് മുഖരിതമായൊരു പള്ളിക്കൂടം ഇപ്പോൾ മൗനം പൂണ്ടിരിക്കുന്നു. കുടുംബത്തിലെ 11 പേർ നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ്റെ കരച്ചിൽ കണ്ട് നമ്മുടെ കണ്ണുകളും അറിയാതെ നിറഞ്ഞിട്ടുണ്ട്, നമ്മളും വിതുമ്പിയിട്ടുണ്ട്. നാടിൻ്റെ നാനാതുറകളിൽ നിന്ന് വയനാട്ടിലേക്ക് സഹായഹസ്തങ്ങളും സന്നദ്ധ സേവകരും ഒഴുകിയെത്തിയിരിക്കുന്നു. സഹജീവികളുടെ സങ്കടത്തിലെല്ലാം മറന്ന് ഒരു നാട് മുഴുവൻ ഒന്നുചേരുമ്പോഴാണ് മനുഷ്യൻ എന്ന പദത്തിൻ്റെ വിശാലമായ അർത്ഥസാധ്യതകളെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ ആരവങ്ങളടങ്ങും. മറ്റു ചർച്ചകളിലേക്ക് സ്വാഭാവികമായും നാം കടക്കും. നഷ്ടപ്പെട്ടവർക്ക് പലതിനും പരിഹാരമാവില്ലെങ്കിലും അവർ മുമ്പ് ജീവിച്ച ജീവിത സാഹചര്യങ്ങളിലേക്ക് പതിയെ കൈപിടിക്കുന്നത് സർക്കാരിൻ്റെയും നമ്മുടെയും ബാധ്യതയാണ്. അത്തരം ശ്രമങ്ങളോട് ചേർന്ന് നിൽക്കുന്നത് നമ്മുടെ കടമയാണ്. നല്ലൊരു ജീവിതം അവർക്കും നമുക്കും സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.